Hey all, welcome back. ചിരിക്കാൻ കഴിയുക എന്നത് മനോഹരമായ കാര്യമാണ്. മാനസിക ശാരീരിക ആരോഗ്യത്തിന് ചിരിയുടെ സ്ഥാനം വലുതാണ്. മനസ്സു തുറന്നൊന്ന് ചിരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ ചിലർ ചിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തുകയേയില്ല. മിനിറ്റുകളോളം എടുത്തായിരിക്കും ആ ചിരി ഒന്ന് നിൽക്കുക. ആ ചിരി ആ വ്യക്തിയെ മാത്രമല്ല, അത് കേൾക്കുന്നവരെയും അസ്വസ്ഥതയുണ്ടാക്കും. ചിരി തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ് pseudobulbar affect എന്ന രോഗം. ചിരിക്കുന്നതും ഒരു രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എന്താണ് ന്യൂഡോ ബൾബർ? പെട്ടെന്ന് നിയന്ത്രിക്കാനാവാത്ത രീതിയിലുള്ള കരച്ചിലും ചിരിയും വരുത്തുന്ന അവസ്ഥയാണിത്. ചിലതരം നാഡീ തകരാറുകളോ അപകടങ്ങളോ ഉണ്ടായിട്ടുള്ളവരിലാണ് കൂടുതലായും ഈ അവസ്ഥ കണ്ടുവരുന്നത്. വൈകാരിക പ്രകടനത്തെ നിയന്ത്രിക്കുന്ന ന്യൂറൽ പാതകളിലെ തടസ്സങ്ങൾ മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ഈ രോഗാവസ്ഥ ഉള്ളവരിൽ തന്നെ വികാരങ്ങൾ സാധാരണയായും അനുഭവപ്പെടാം. ചില ഘട്ടങ്ങളിൽ അവ അമിതവും അനിയന്ത്രിതവുമായി മാറുന്നു. മസ്തിഷ്കത്തിന് വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നതാണ് കാരണം. പലപ്പോഴും ഈ അവസ്ഥയെ മൂഡ് ഡിസോർഡറായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കാണാം. രോഗത്തിന്റെ തീവ്രത അനുസരിച്ച് ലക്ഷണങ്ങളും വ്യത്യാസപ്പെട്ടേക്കാം. ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അനിയന്ത്രിതമായി വരുന്ന ചിരിയോ കരച്ചിലോ. ചിരി ചിലപ്പോൾ കരച്ചിലിലേക്കും വഴി മാറും. ചിരിയേക്കാൾ നിയന്ത്രിക്കാനാവാതെ കരച്ചിലാണ് കൂടുതൽ പ്രകടമാകുക. നിമിഷങ്ങളോളം ഈ വികാരങ്ങൾ നീണ്ടു നിൽക്കും. 10 മിനിറ്റ് മുതൽ 25 മിനിറ്റ് വരെയൊക്കെ ഈ ചിരിയും കരച്ചിലുമൊക്കെ നീണ്ടു നിൽക്കും. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ചിരിയോ കരച്ചിലോ നിയന്ത്രിക്കാനാവാതെ വന്നേക്കാം. കരച്ചിലിൻ്റെ തോത് കൂടുതലായതിനാൽ തന്നെ വിഷാദ രോഗവുമായി ബന്ധപ്പെടുത്താറുണ്ട്. എന്നാൽ ഇത് വിഷാദ രോഗമല്ല. വിഷാദ രോഗം നീണ്ടു നിൽക്കുന്ന അവസ്ഥയാണ്. വിഷാദ രോഗങ്ങൾക്കുണ്ടാകുന്ന വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, ഒരുപാട് നേരം ചിന്തിച്ചിരിക്കുക ഇവയൊന്നും ഈ രോഗത്തിനുണ്ടാവില്ല. ഇതുണ്ടാവാനുള്ള കാരണം നാഡീസംബന്ധമായ പരിക്കുകളും തകരാറുകളും ഉള്ളവരിലാണ് കൂടുതലായിട്ട് ഈ രോഗം കണ്ടുവരുന്നത്. കൂടാതെ stroke, amyotrophic lateral sclerosis, multiple sclerosis, traumatic brain injury, Alzheimer's disease ഇതൊക്കെ ഉള്ളവർക്ക് ഈ രോഗവും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾക്കാർക്കെങ്കിലും അടക്കാൻ പറ്റാത്ത ചിരിയോ അതല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കരച്ചിലോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കണം. ന്യൂറോ സൈക്കോളജിസ്റ്റിനെയോ ന്യൂറോളജിസ്റ്റിനെയോ ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ കാണുന്നതാണ് നല്ലത്. ഈ ഡോക്ടേഴ്സാണ് ഈ ഒരു രോഗം നിർണയം നടത്തുന്നത്. ഈ രോഗത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധമില്ലാത്തതിനാൽ മിക്കപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുകയും ചികിത്സ കിട്ടാതെ ഒക്കെയാണ് പതിവ്. ചികിത്സിച്ചാൽ ഭേദമാകുന്ന ഒരു രോഗമാണിത്. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ അറിവുകളും നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പുതിയൊരു അറിവുമായി നിങ്ങളെ മുമ്പിൽ എത്തുന്നത് വരെ ബൈ ബൈ.